ഇത് Mass Motors Hero Honda Passion Plus ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. നിലവിൽ വേറെ ഹബിനോ കാര്യങ്ങൾക്കോ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഹബിനൊന്നും വേറെ പ്രശ്നമില്ല. ഈ ബ്രേക്ക് ഷൂ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട് അത്യാവശ്യം, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം, വേറെ പ്രോബ്ലം ഇല്ല. ടയർ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു മാക്സിമം എൻ്റെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ മഴയ്ക്ക് മുമ്പ് ടയറൊന്ന് മാറ്റാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ ബാക്കിലത്തെ, കാരണം ഞാൻ അത്യാവശ്യം കട്ടച്ചിട്ട് കുറവായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ചെയിൻ സ്പോക്കറൊക്കെ ചെറുതായിട്ട് ലൂസുണ്ട്, ചെയിൻ അത് നമ്മൾ ടൈറ്റ് ചെയ്ത് പോകുന്നുണ്ട്. വലിയതൊന്നല്ല, പുതിയ ചെയിനൊക്കെ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാനുണ്ട്. എന്തായാലും വീലഴിക്കുമ്പോൾ നമ്മൾ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്ത് വിടും. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, പുതിയ ഫിൽറ്റർ കിടക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലൊക്കെ നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. നമുക്കത് എഞ്ചിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം വന്നാണ് സർവീസ്, വാറണ്ടിയിലുള്ള സർവീസാണ്, പേഡ് സർവീസാണ്, വാറണ്ടിയിലുള്ളതാണെന്നോ. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ബാക്ക് വീൽ അഴിച്ചതാണ്, ഫ്രണ്ട് വീലും കൂടെ ഒക്കെ അഴിച്ച് നമ്മൾ കറക്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹോൺ, ഇൻഡിക്കേറ്റർ, ആ സ്വിച്ച് ഐറ്റംസൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടും കൂട്ടത്തേക്കണേ. ഡീറ്റെയിൽ ആയിട്ട് അത്യാവശ്യം എല്ലാ ഭാഗം തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്താൽ മതി. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ലല്ലോ. പിന്നെ ബാറ്ററി പറഞ്ഞ പോലെ എക്സ്റ്റൻഡ് ബാറ്ററി ഇരിക്കുന്നുണ്ട് നോക്കേ, 2.5 ആണ് അതിൻ്റെ കപ്പാസിറ്റി, ആംബിയർ കപ്പാസിറ്റി. പിന്നെ ബാക്കിലത്തെ നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് വന്ന സമയത്ത് ബാക്കിലത്തെ ഷോക്ക് അബ്സർവർ ഇവിടെ ലീക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതിന് സംഭവിക്കാൻ പറഞ്ഞാൽ ഓയിൽ ലീക്കായി കഴിഞ്ഞാൽ ആക്ഷൻ കൂടുതലായിരിക്കും ബാക്ക് ഷോക്കിന്. അപ്പോൾ വലിയ തെറിപ്പടി എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അഴിച്ച് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചോണം. കാരണം ഇത് കൂടുതലായിട്ട് അങ്ങനെ കിടന്ന് ഓടാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെയിനൊക്കെ പെട്ടെന്ന് വലിഞ്ഞു പോകും, ഓവർലാപ്പിങ് കാണിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം. പിന്നെ അത് തന്നെയല്ല, നമുക്ക് നല്ല തെറിപ്പ് ഒരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടി തുടങ്ങുന്ന ആ സിറ്റുവേഷൻ ആകുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റിക്കോണം. അതല്ലെങ്കിൽ ചിലപ്പോൾ സ്കിഡ് ചെയ്യാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇപ്പം നിലവിൽ ഇതിന് ഇപ്പോൾ ജനറൽ സർവീസായിട്ടുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിലും മാറുന്നുണ്ട്, അത്രയും കേസുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയാൽ വിളിച്ചേക്കാം. എന്തായാലും ഒരു 5:30 6 മണിക്കാവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.